നിന്നില്ലേ മുഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വളച്ചില്ലേ.
വേർപിരിയുന്ന കാറ്റിനു പറയാൻ കാലമെന്നൊരു സൗഹൃദമുണ്ട്. കാത്തു നിൽക്കും കനിവിന് പകരാൻ കരുതി വെച്ച ഓർമ്മകളുണ്ട്. പ്രതീക്ഷകൾ പൂക്കട്ടെ, നാളത്തേക്ക് വെളിച്ചം പകരട്ടെ. വിജ്ഞാനം വിളമ്പി ഒരു നൂറ്റാണ്ടിലേറെ ഒരു ജനതയ്ക്ക് പൈതൃകം സമ്മാനിച്ച വിജ്ഞാനത്തിന്റെ കൊടുമുടിയായ K M H S S Kuttoor നോർത്തിലും M H M L P school Kuttoor നോർത്തിലുമായി November ആദ്യവാരം നടക്കുന്ന നിറമേളം two K twenty five Vengara ഉപജില്ലാ കലാമേള കാണുവാനും കണ്ടാസ്വദിക്കുവാനും ഒരു ജനതയുടെ കാത്തിരിപ്പായ ഈ കലാവിസ്മയത്തിൽ പങ്കെടുക്കുവാനും നിങ്ങൾ എല്ലാവരെയും കുറ്റൂരിന്റെ അക്ഷര മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
മഞ്ഞുപോലെ മായും മുമ്പ് മനുഷ്യ മനസ്സിൽ ഇടം പിടിക്കുവാൻ, നൂറ്റാണ്ടുകളോളം ഓർക്കുവാൻ നമ്മുടെ മനസ്സിൽ ഹരിതാഭമായ ഓർമ്മകൾ സമ്മാനിക്കുന്ന നിറമേളം two K twenty five November മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ കുറ്റൂരിന്റെ മണ്ണിൽ അരങ്ങേറുമ്പോൾ ഏത് ചിറാപ്പുഞ്ചി മഴയത്തും നിലാവഞ്ചി തുഴഞ്ഞ് ഞങ്ങൾ എത്തുമെന്ന നിശ്ചയദാർഢ്യത്തോടെ പെരുമാറ്റം ഒരു നാടിന്റെ പേര് മാറ്റുമെന്ന് പലതവണ തെളിയിച്ച വിശ്വപ്രശസ്തി നേടിയ മനുഷ്യ സ്നേഹത്തിന്റെ മഹാകടലായ കുറ്റൂർ നോർത്തിൽ നവംബർ ആദ്യവാരം നടക്കുന്ന നിറമേളം ടു കെ ട്വന്റി ഫൈവ് കാണുവാനും കണ്ടാസ്വദിക്കുവാനും ഒപ്പം ഈ വിളംബര ജാഥ ഒരു വലിയ വിജയമാക്കി തീർക്കുവാനും നിങ്ങളെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ കുറ്റൂരിന്റെ മണ്ണിലേക്കും ഒപ്പം പന്ത്രണ്ട് വേദികളിലേക്കും ക്ഷണിക്കുകയാണ്.
കാതല്ലൊരു കവിത കെട്ട്, കതിരില്ല പഴിയുടെ കെട്ട്, നാടിത് മലപ്പുറമേ, നാടാകെ പറയണ പോലെ നാടിത് മലപ്പുറമേ.
പ്രിയമുള്ളവരെ, സ്നേഹത്തിന്റെ പൗരസാഗരമായി നവംബർ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ കുറ്റൂർ നോർത്ത് മാറുമ്പോൾ ആഹ്ലാദത്തിന്റെ ആതിഥേയത്വത്തിന്റെയും അനുകരിക്കാൻ കഴിയാത്ത മാതൃകയായ ഈ മലപ്പുറം, ഇളനീർ ഷെയ്ക്കിന്റെയും ഇസൽത്തേൻ കണത്തിന്റെയും പേര് കേട്ട മലപ്പുറം, കാൽപന്ത് കളിക്കും കുഴിമന്തിക്കും കമ്പമുള്ള മലപ്പുറത്തിന്റെ ഈ മണ്ണിൽ ഈ കലാവിരുന്നൊരു വലിയ വിജയമായി തീരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒരു ജനതയുടെ സ്വപ്നം, ഒരുപക്ഷെ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലം സാക്ഷാത്കരിക്കപ്പെടാത്ത വലിയ സ്വപ്നത്തിന്റെ നിറവേറൽ നവംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ കുറ്റൂരിന്റെ മണ്ണിൽ ഒരു നൂറ്റാണ്ടിന്റെ പൈതൃകം പറയുന്ന വിജ്ഞാന ഗോപുരമായ K M H S S Kuttoor നോർത്തിലും M H M L P school Kuttoor നോർത്തിലും വെച്ച് നടക്കുമ്പോൾ അത് കാണുവാനും കണ്ടാസ്വദിക്കുവാനും കലാസ്നേഹികളായി ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യ സ്നേഹികളെയും കുറ്റൂരിന്റെ ഹൃദയഭൂമിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അതിനോടനുബന്ധിച്ച് ഈ വെള്ളിയാഴ്ച സായാഹ്നത്തിൽ നടക്കുന്ന, ഈ ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ ദിവസം നടക്കുന്ന ഈ